ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല്. ഈ ചിത്രത്തിന്റെ പ്രദർശനോദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള നിയമസഭാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കപ്പെട്ടു.
പരിമിതികളുള്ള മലയാള സിനിമയുടെയും മലയാളത്തിലെ സാങ്കേതിക വിദഗ്ധന്മാരുടെയും ഒരു വൻപിച്ച
ഇന്ന് നിയമസഭയിൽ തന്നെ കുട്ടിച്ചാത്തൻ പരാമർശന വിഷയമായി.
छोटा चेतन हिंदुस्तान की सबसे पहली 3 डायमेंशनल या 3D film है।
നമ്മുടെ മലയാള ചലച്ചിത്രം ഇനിയും മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ.
നമസ്കാരം. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, മലയാളക്കരയിൽ നമ്മൾ ഇന്ന് ചരിത്രം സൃഷ്ടിക്കുകയാണ്. സിനിമാ രംഗത്തെ ഏറ്റവും പുതിയ 3D എന്ന ഈ പ്രതിഭാസത്തിന്റെ ആവിഷ്കരണത്തിന് നിങ്ങൾ ഓരോരുത്തരും പങ്കുകാരാവുകയാണ്.
ஏன்னா நம்ம நண்பர்கள், சகோதரர்கள், சகோதரிகள் படத்தை பார்த்து ரசிக்கணும் இல்லையா?
കേരളീയരായ സിനിമാ പ്രേമികൾക്ക് തീർച്ചയായും അഭിമാനിക്കാൻ വകയുണ്ട്.
ताकि आपकी तरह दूसरे लोग भी ये फिल्म देख सकें।
3D ഒരു പരീക്ഷണമെന്ന നിലയിലാണ് ആദ്യമായി കേരളത്തിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തരുന്ന ഈ കണ്ണടകൾ
ఈ కళ్ళద్దాలు తీసుకెళ్ళిపోయి పక్క థియేటర్లో మామూలు సినిమాని 3D effect చూద్దాం అనుకుంటారు, కానీ అది సాధ్యం కాదు.
ചിത്രം ആരംഭിക്കുകയാണ്.